Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഭാര്യ. സേതുട്ടാ, നമ്മുടെ സ്ത്രീ. സീമ കരച്ചിലിന്റെ വക്കിലെത്തി. സേതുവിന്റെ മുഖം വലിഞ്ഞു മുറുകുന്നതോടൊപ്പം തന്നെ തന്റെ പ്രാണൻ എവിടെയെന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട് അവന്. അഭി, അയാളാവും ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, സീമ വെറുപ്പോടെ പറഞ്ഞു. ഒപ്പം സ്ത്രീയുടെ നഗ്നമായ വീഡിയോ വന്ന അപരിചിതമായ നമ്പർ എടുത്തു നോക്കി. ഇതെത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. സീമ സേതുവിന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. പക്ഷെ അവന്റെ ചിന്തകൾ അവിടെ ഒന്നുമല്ല. ശ്രീ അവളെവിടെ? സേതു പെട്ടെന്ന് തല കുടഞ്ഞ് സീമയോട് വരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. സീമ ഒന്ന് ചോദിക്കും മുമ്പേ സേതു ബൈക്കിൽ കയറിപ്പോയിരുന്നു. അവൻ പോകുന്നത് നോക്കി നിൽക്കെ തന്നെ സീമ മുകേഷിനെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. സേതു പകുതി വഴിയിൽ നിൽക്കുമ്പോൾ തന്നെ അവന് മുകേഷിന്റെ കോള് വന്നിരുന്നു. സേതു ശ്രീയാണെന്ന് കരുതി വെപ്രാളപ്പെട്ട് ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. നീ എവിടെയാ? ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് വിവരം അറിയിക്കാം. മുകേഷിന്റെ വാക്കുകൾ കേൾക്കെ സേതു ഒന്ന് മൂളുക മാത്രം ചെയ്തു ഫോൺ കട്ട് ചെയ്തു. ഒപ്പം തുടരെ തുടരെ ശ്രീബാലയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നു. പരാതിക്കാരി, അതായത് ഈ നഗ്ന വീഡിയോ എടുത്തു പറയുന്ന വ്യക്തിയില്ലാത്ത സ്ഥിതിക്ക് ഈ കേസ് ഒട്ടും സ്ട്രോങ് ആവില്ലല്ലോടോ. പോലീസ് സ്റ്റേഷനിൽ ആ വലിയ ഉദ്യോഗസ്ഥന്റെ മുൻപിലിരിക്കുമ്പോൾ മുകേഷിന് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. ഒരു പരാതിയായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് സാറ് പെരുമാറണ്ടേ? അതും നിയമം പറഞ്ഞു തരേണ്ടവർ തന്നെ. മുകേഷ് മടക്കി തന്ന പരാതിയുമായി ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി. ശേഷം ഫോണെടുത്ത് സേതുവിനെ വിളിച്ചു. സ്ത്രീയെപ്പറ്റി അന്വേഷിച്ചു സേതു, കിട്ടിയോ അവളെ? മുകേഷിന്റെ വെപ്രാളത്തോടെയുള്ള ചോദ്യം ഒന്നുകൂടെ തളർത്തി സേതുവിന്. ഇല്ല. തൊണ്ടക്കുഴിയിൽ അവന്റെ സ്വരം തങ്ങി നിന്നു. നേരം ഏഴര മണി കഴിഞ്ഞിട്ടുണ്ട്. എത്ര നേരമായിട്ടും അവളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എവിടെയെന്ന് അറിയുക പോലുമില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ സ്വിച്ച് ഓഫാണ്. സേതുവിന് കരച്ചിൽ വന്നു പോയി. അവൻ ആ റോഡ് സൈഡിലേക്ക് ബൈക്ക് നിർത്തി തളർച്ചയോടെ ഇരുന്നു. അപ്പോഴാണ് എതിരെ ഒരു കാറ് വരുന്നത് കണ്ടത്. കണ്ണിലേക്ക് വെട്ടം കുത്തുന്നത് കാണെ സേതു കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴേക്കും ആ കാർ അവൻ്റെ അരികിൽ നിർത്തിയിരുന്നു. സേതു സംശയത്തോടെ ആരാണ് ഇറങ്ങുന്നത് എന്ന് നോക്കി. അതിൽ നിന്നും ഇറങ്ങുന്നവനെ കാണെ അവൻ്റെ ചെന്നിയിലൂടെ വിയർപ്പൊലിച്ചു. അവൻ കൂർത്ത കണ്ണുകളോടെ പതിയെ നിലത്ത് നിന്ന് എഴുന്നേറ്റു. എന്താണ് സേതു, ആരുമില്ലാത്തവനെ പോലെ ഇവിടെ ഇരിക്കുന്നത്? ഭാര്യയുടെ വീഡിയോ കണ്ട് ആസ്വദിക്കുകയാണോ? ശ്രീകാന്തിന്റെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേൾക്കെ രക്തം തിളച്ചു കയറി. സേതു ഒന്ന് ചിന്തിക്കും മുമ്പേ ശ്രീകാന്തിന്റെ കോളറിൽ പിടുത്തമിട്ടു. ഡാ പന്ന മോനെ, നീ എൻ്റെ സ്ത്രീയെ. സേതു പകയോടെ ശ്രീകാന്തിന്റെ കവിളുകളിൽ ആഞ്ഞടിച്ചു. ശ്രീകാന്ത് സേതുവിന്റെ കൈകളിൽ ബലമായി പിടിച്ചു വച്ചു.
ആഹാ, അത് കൊള്ളാം. ഞാനോ? എന്നിട്ടിപ്പോ നിന്റെ ഭാര്യ എവിടെ? ഏ? ശ്രീകാന്തിന്റെ ചോദ്യം കേൾക്കെ സേതു പിടപ്പോടെ അവനിൽ നിന്നും കൈകളയച്ചു. പറയടാ, എവിടെ എവിടെ എന്റെ ശ്രീബാല? സേതു സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ പുലമ്പി. ശ്രീകാന്ത് ക്രൂരമായ ചിരിയോടെ ഫോൺ തുറന്ന് മറ്റൊരു വീഡിയോ പ്ലേ ചെയ്തു. അതിൽ തളർന്ന അവശയായ ശ്രീബാല അവളുടെ കൈകൾ രണ്ടും ബന്ധിച്ചിരിക്കുവാണ്. സേതുവിന്റെ നെഞ്ചു പിടഞ്ഞു. അവൻ പകയോടെ ശ്രീകാന്തിനെ നോക്കി. പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയതാ നിന്റെ പെണ്ണും പിള്ള. പക്ഷെ അവൾക്കറിയില്ലല്ലോ അവൾ ആരോടാ കളിക്കുന്നതെന്ന്. പാവം അബിയുടെ കൈക്കരുത്തിൽ തളർന്നുപോയി. വാടി തളർന്നൊരു പൂവായിപ്പോയി. ശ്രീകാന്ത് പൊട്ടിച്ചിരിച്ചു. സേതു കൈകൾ തലയ്ക്ക് കൊടുത്ത് നിലത്തേക്ക് ഇരുന്നു പോയി. ശ്രീബാല, എൻ്റെ ശ്രീബാല. അവൻ ഭ്രാന്തനെ പോലെ ഉരുവിട്ടുകൊണ്ടിരുന്നു. കണ്ട് പിടിക്കാങ്കി കണ്ട് പിടിച്ചോടാ നിന്റെ ഭാര്യയെ. ശ്രീകാന്ത് അത്രയും പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറി. സേതു അപ്പോഴും ആ പേര് തന്നെ ഉരുവിട്ടുകൊണ്ടിരുന്നു. എൻ്റെ ശ്രീബാല. എന്നാൽ ഈ അജയേട്ടനിത് എവിടെ പോയി കിടക്കുക? നേരെ ഏറെ വൈകിട്ടും അജയനെ കാണാതെ അവൻ വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കഴുത്തിലെ താലിയിൽ ഇടയ്ക്കിടയ്ക്ക് പിടിമുറുക്കുന്നുണ്ട്. എന്തോ മനസ്സിൽ പേടി തോന്നുന്നത് പോലെ. അവൾ പേടിയോടെ വഴിയിലേക്ക് കണ്ണും നട്ടിരുന്നു. പിന്നെ എന്തോ ഓർത്തുന്ന പോലെ ഫോണെടുത്ത് വീണ്ടും വീണ്ടും ഒരേ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. പോയൊരു ശവത്തിന് പോയിക്കിടാം, അതാ നിനക്ക് നല്ലത്. ശ്രീബാലയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അഭി തന്റെ ദേഷ്യം തീർക്കുമ്പോഴും അവൾ അവനെ വെറുപ്പോടെ തട്ടിമാറ്റി മുഖം മറുവശത്തേക്ക് കുടഞ്ഞു. ഹാ, പേടയ്ക്കാതടി, ഇപ്പൊ നിന്റെ സേതുവേട്ടൻ നിനക്ക് വേണ്ടി തിരയുന്നുണ്ടാവും. അവനറിയില്ലല്ലോ നീ എൻ്റെ അടുത്താണെന്ന്. അഭി വീണ്ടും പൊട്ടിച്ചിരിച്ചു. ശേഷം മേശമേലിരുന്ന മദ്യ ഗ്ലാസ് എടുത്ത് വായിലേക്ക് കമഴ്ത്തി. ശ്രീബാല കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരു നിമിഷം അജയനെ കണ്ട സമയം മുതലുള്ള കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നു. അജയേട്ടൻ പറഞ്ഞതാണ് ഏട്ടനും കൂടെ വരാ എന്ന്. പക്ഷെ പകയായിരുന്നു തനിക്ക്. അഭിയും ശ്രീകാന്തും നിൽക്കുന്നിടത്തേക്ക് ഒറ്റയ്ക്ക് വരണമെന്ന്. കൊല്ലണം, കൊല്ലാൻ വേണ്ടി തന്നെയാ വന്നത്. പക്ഷെ അപ്പോഴേക്കും തന്നേക്കാൾ മുമ്പേ അവർ തന്നെ ട്രാപ്പിലാക്കുകയായിരുന്നു. അജയേട്ടനും സേതുവേട്ടനും മുകേഷേട്ടനും എല്ലാം തന്നെ ഇപ്പോൾ തിരയുന്നുണ്ടാവും. അതോർക്കവേ ശ്രീബാലയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒപ്പം മുൻപിൽ നിൽക്കുന്നവനെ കാണെ അതിലേറെ പകയെരിഞ്ഞു. എന്താടി എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? ഏ? അഭി വീണ്ടും അവളുടെ അടുത്തേക്ക് കുതിച്ചു വന്നു. അവൾ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോഴേക്കും അവൻ പാൻറ്റിൻ്റെ സിബൂരി അവളുടെ മുഖത്തേക്ക് മൂത്രം ഒഴിച്ചിരുന്നു. ശ്രീബാലയുടെ കണ്ണുകൾ തുറച്ചുപോയി. ഒപ്പം അവൾ മുന്നിലേക്ക് ഛർദ്ദിച്ചു. വൃത്തികെട്ട മണം അവളെ ആകെ പൊതിഞ്ഞു. മുഖമാകെ മൂത്രം നനഞ്ഞു. ഒരു മനുഷ്യൻ ഇത്ര ക്രൂരനാവാൻ കഴിയൂ? ഛർദ്ദിച്ചു ഛർദ്ദിച്ച അവശതയിലിരിക്കുമ്പോഴും അവൾ ഓർത്തു, അയാളെ ഒരിക്കൽ സ്നേഹിച്ചു എന്ന തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ. ബോധം മറയും മുമ്പേ അവൾ ഓർത്തു. ഒപ്പം ആരോ തന്നെ കോരിയെടുക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അവളൊരു ഭാരമില്ലാത്ത പൊങ്ങായി പോയതുപോലെ തോന്നി.
ശ്രീബാല, കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് ശ്രീബാല. പരുപരുത്ത ശബ്ദം കേൾക്കെ ആയാസപ്പെട്ട് പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. പരിചയമില്ലാത്ത സ്ഥലം. തന്നെ കാണാനായി ചുറ്റും ആളുകൾ. ശ്രീ പിടപ്പോടെ ചുറ്റും നോക്കി. ആദ്യം കണ്ണിലുടക്കിയത് അജയനെയാണ്. അവൻ്റെ മുഖം ആകെ വാടി തളർന്നിരിക്കുന്നുണ്ട്. ഇപ്പോ എങ്ങനെയുണ്ട് ശ്രീബാല? വീണ്ടും ഡോക്ടർ ചോദിച്ചപ്പോൾ കണ്ണുകൾ അയാളിലേക്ക് തറഞ്ഞു. ഞാൻ ഓക്കെയാണ്. അവളുടെ ശബ്ദം കാറ്റ് പോലെ പതിഞ്ഞു. കണ്ടു നിന്നവരുടെ എല്ലാം കണ്ണുകൾ നിറഞ്ഞു. ശ്രീബാലയുടെ മുഖത്തിനി മുറിവുകൾ ഉണ്ടാവാൻ ബാക്കിയില്ല. അത്രക്ക് വേദനിപ്പിച്ചിരിക്കുന്നു അവളെ. ചുണ്ടുകൾ പൊട്ടിയിട്ടുണ്ട്. കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. ഈ സ്ത്രീയോട് വല്ലാത്ത വയലൻസ് തന്നെയാ അയാൾ ചെയ്തു വെച്ചത്. ഡോക്ടർ രോഷത്തോടെ പറഞ്ഞപ്പോൾ പുച്ഛമാണ് അജയന് തോന്നിയത്. എന്തിനാ ഡോക്ടർ അങ്ങനെ കേസ് കൊടുത്താൽ തന്നെ എന്താ ഇവിടെ വിധിയുണ്ടാവുക? ഒരിക്കൽ അകത്ത് കിടന്നവനാ, എന്നിട്ട് അവൻ എന്തെങ്കിലും മാറ്റം വന്നു? അജയൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം അടക്കി. അനു അവൻ്റെ കൈകളിൽ അമർത്തി പിടിച്ചു. എന്നിട്ട് വേണ്ട എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. ഇനി എല്ലാവരും പുറത്തേക്ക് നിന്നു, ഒരു ബൈസ്റ്റാൻഡർ മാത്രം മതി. ഡോക്ടർ പുറത്തേക്ക് പോവാൻ നിന്നപ്പോൾ നേഴ്സ് നിർദ്ദേശം കൊടുത്തു. എല്ലാവരും പരസ്പരം നോക്കി പുറത്തേക്കിറങ്ങി. സേതു മാത്രം അവളുടെ അടുത്ത് നിന്നു. അപ്പോഴേക്കും സേതു കട്ടിലിൻ്റെ ഓരത്തായി വന്നിരുന്നു. ആ മുഖം കണ്ടപ്പോൾ ശ്രീബാലയുടെ നെഞ്ചു കലങ്ങി. തകർന്നു പോയി ആ മനുഷ്യൻ. എന്താ ഇത് സേതുട്ടാ? അവൾ വഴക്ക് പറയും പോലെ ചോദിച്ചു. ഞാൻ മരിച്ചു പോയെന്നെ ശ്രീ. അവൻ അലിവോടെ അവളുടെ മുടിയിൽ തലോടി. ശ്രീ കണ്ണുകൾ ഇറുക്കെ അടച്ചു. കഴിഞ്ഞ ദിവസം ഓർക്കാൻ പോലും വയ്യ. അല്ല, ഓർക്കണ്ട. ഇഷ്ടമില്ലാത്തതൊന്നും ഓർക്കാതിരിക്കാൻ എന്നെ ശ്രീബാല പഠിച്ചിരിക്കുന്നു. എനിക്ക് അയാളെ കൊല്ലണം സേതുട്ടാ. അവളുടെ കണ്ണുകളിൽ ആദ്യമായി അവൻ ക്രൂരത കണ്ടു. അവൻ ആ കൈകളിൽ മുറക്കെ പിടിച്ച് വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി. എന്നിട്ടോ നമ്മുടെ നല്ലൊരു ജീവിതം നീ ജയിലിൽ പോയി കിടക്കാനോ? ഏ? സേതുവിൻ്റെ ചോദ്യത്തിന് അവളുടെ കയ്യിൽ ഉത്തരവില്ലായിരുന്നു. ശരിയാണ്, അങ്ങനെ ചെയ്താലും നഷ്ടം തനിക്ക് മാത്രമാണ്. പക്ഷെ ഇനിയും അയാളെ കൊല്ലാതിരുന്ന അയാൾ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ശ്രീ കണ്ണുകൾ മുറുക്കെ അടച്ചു. ദൈവമേ, എന്തൊരു വിധിയാ ഇത്. അവൾ സ്വയം പിറുപിറുത്തുകൊണ്ടിരുന്നു. ഞാനൊരിടം വരെ പോവാ, ശ്രീബാലയെ ഒന്ന് നോക്കിക്കോണേ. സേതു അല്പം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് സീമയടക്കം എല്ലാവരും നിൽക്കുന്നിടത്തേക്ക് വന്ന് പറഞ്ഞു. എങ്ങോട്ടാ സേതു? അജയന്റെ മുഖം ചുളിഞ്ഞു, എന്തോ അപകടം മണക്കുന്ന പോലെ. ഒരാളെ കാണാനുണ്ട് അജയേട്ടാ. സേതു അവൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അപ്പോഴേക്കും മുകേഷും അവൻ്റെ അടുത്തേക്ക് വന്നു.
നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടെ വരാം. മുകേഷ് അവൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അജയൻ ഒരു നിമിഷം ആലോചിച്ചു നിന്നു. ശേഷം അവനും അനുവിനെ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് സേതുവിൻ്റെ അടുത്തേക്ക് വന്നു. ഞാനും വരുന്നുണ്ട്, എങ്ങോട്ടേക്കാണെങ്കിലും. സേതുവിന് രണ്ടാളെ എതിർക്കാനായില്ല. പറഞ്ഞാൽ കേൾക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവനൊന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. ആരെ കാണാനാ? ഹോസ്പിറ്റലിൽ പാർക്കിംഗ് സ്ഥലത്ത് കിടക്കുന്ന ബൈക്കിൽ കയറുമ്പോൾ അജയൻ സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും മുകേഷ് അജയന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ശ്രീകാന്ത്, അവനെ ഇനിയും ഇങ്ങനെ വിട്ടൂടാ. എൻ്റെ പെണ്ണ് അനുഭവിച്ചതെല്ലാം അവനും അനുഭവിക്കണം, സേതു പകയോടെ പറഞ്ഞു. അജയന്റെ കണ്ണുകളിലും പകയെരിഞ്ഞു. ആദ്യം ചെന്നത് കോച്ചിങ് സെന്ററിലേക്കാണ്. പക്ഷേ അവിടെയെല്ലാം അടിച്ചു തകർത്തിരിക്കുവാണ് ആളുകൾ. ഇന്നലത്തെ സംഘർഷത്തിലാണെന്നറിയാം. അവൻ ഇവിടെ ഇല്ലല്ലോ, എവിടെ ഉണ്ടാവും? മുകേഷ് അരികിൽ വന്ന് ബൈക്ക് നിർത്തി ചോദിച്ചു. അവൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അജയൻ ഉറപ്പോടെ പറയുന്നത് കേൾക്കെ മുകേഷിൻ്റെയും സേതുവിൻ്റെയും മുഖം തെളിഞ്ഞു. മൂവരും കൂടെ ഒരു വലിയ തടാകം കടന്ന് പോവുകയായിരുന്നു. അതിനപ്പുറമുള്ള ചെറിയൊരു പമ്പ് ഹൗസ്, അവിടെയാണ് അബിയുടെ സങ്കേതം. ഇന്നലെ ശ്രീബാലയെ കിട്ടിയതും അവിടെ നിന്ന് തന്നെയാണ്. ആ ഉറപ്പിലാണ് ശ്രീകാന്ത് അവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞത് അജയൻ. പണ്ട് വീട്ടിലുള്ളപ്പോൾ തന്നെ അബി പലപ്പോഴായി ഇവിടെ വന്നിരിക്കാറുള്ളത് അജയനറിയാം. അന്നൊക്കെ രജിത അവനോട് പരാതി പോലെ പറഞ്ഞിരുന്ന കാര്യമാണ് അനിയൻ പിണങ്ങിയാ പോകുന്നത് ആ പമ്പ് ഹൗസിലേക്കാണെന്ന്. അന്നൊക്കെ അവനോടൊരു അനിയനെ പോലെയുള്ള ബന്ധമാണ് എന്നേ വിചാരിച്ചിരുന്നുള്ളൂ. പിന്നെയാണ് പല സത്യങ്ങളും അറിഞ്ഞത്. ഇന്നലെ ശ്രീയെ കാണാതായപ്പോൾ മുതൽ പലയിടങ്ങളിലും തെരഞ്ഞു. അവൾ തൻ്റെ അടുത്ത് നിന്നും വീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ താൻ ശ്രദ്ധിക്കണമായിരുന്നു. തൻ്റെ തെറ്റ്. അതുകൊണ്ടാണ് അബിയുടെ അടുത്തവൾ എത്തിപ്പെട്ടത്. അവളെ പറയാനും പറ്റില്ല. ഒരു പെണ്ണ് എത്രയാണെന്ന് വെച്ചാൽ സഹിക്കുക. ഒരു കൂട്ടം മനുഷ്യർ വിടാതെ പിന്തുടർന്ന ആരായാലും കൊല്ലാൻ ആഗ്രഹിച്ചു പോവും. അജയൻ ഓരോന്നും ചിന്തിച്ചു നടന്നു. പിന്നാലെ സേതുവും മുകേഷും. വാ, വാതിൽ ചാരിയിട്ടിരിക്കുന്നേ ഉള്ളൂ, മുകേഷ് വാതിലൊന്ന് ഉന്തിക്കൊണ്ട് പറഞ്ഞു. സേതു അജയനും പതിയെ പിന്നിലൂടെ നടന്നു. വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് മദ്യലഹരിയിൽ ബെഡിൽ കമഴ്ന്നു കിടക്കുന്ന ശ്രീകാന്തിനെയാണ്. അത് കാണെ സേതുവിൻ്റെ രക്തം തിളച്ചു കയറി. ഡാ പൊന്ന മോനെ! സേതു അവനെ കാണെ അവൻ അരികിലേക്ക് പാഞ്ഞടുത്തു. അബോധാവസ്ഥയിലും ശ്രീകാന്ത് ഒന്ന് ഞെട്ടിവിറച്ചു. കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് ചുവന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്ന സേതുവിനെയാണ്. സേതു, ശ്രീകാന്ത് പതിയെ പറഞ്ഞു. ആ നിമിഷം തന്നെ അവന്റെ മുഖത്തേക്ക് എന്തോ ഭാരമുള്ള വസ്തു കൊണ്ട് പ്രഹരിച്ചിരുന്നു. ശ്രീകാന്തിനുള്ളത് സേതു കൊടുത്തോളൂ. വാ മുകേഷ്, അബി ഇവിടെ ഉണ്ടോന്ന് നോക്കാം. അജയൻ മുകേഷിനെ അവിടെ നിന്നും വിളിച്ചുകൊണ്ട് പോയി. അജയനും മുകേഷും പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കി. അപ്പോഴതാ കുറ്റിക്കാട്ടിലൊരനക്കം കാണുന്നു. അജയൻ അത് കാണെ സംശയത്തോടെ മുന്നോട്ട് നടന്നു. അജയ, സൂക്ഷിച്ച്. മുകേഷ് പിന്നിൽ നിന്നും കൈ വലിച്ചുവെങ്കിലും അജയൻ അത് തട്ടിമാറ്റി മുന്നോട്ട് നടന്നു. പുല്ല് വകഞ്ഞു മാറ്റി അജയൻ അവിടുത്തെ കാഴ്ച കാണാൻ ഞെട്ടി വിറച്ചു പോയി. അവൻ്റെ കണ്ണുകളെ അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.